ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അൻപത്തി അറുപതിൽ ഒരു മോഡലിൽ പെരുന്നാളിൻ്റെ സമയത്ത് കാണിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല കിട്ടിയില്ല, മെസ്സേജിന് റിപ്ലൈ ഉണ്ടായില്ല എന്നൊക്കെ. മെസ്സേജ് കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് ഷോപ്പിലും തിരക്കായത് കാരണമാണ് കേട്ടോ. പിന്നെ ഗിവ് അവേൻ്റെത് നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ ഓൺലൈനിൽ ഇവിടുന്ന് മാറ്റുന്ന ചെറിയൊരു തിരക്കുണ്ട്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ പിന്നാലെയാണ്, കാരണം രണ്ടും കൂടി ഒപ്പം നടക്കണില്ല. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ അതിൻ്റെ ഇതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ചെറിയ ഒരു റിപ്ലൈ കിട്ടാൻ വഴുകുന്നത് പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഒരു മൂന്ന് വീഡിയോ നാല് വീഡിയോൻ്റെ എത്ര വീഡിയോൻ്റെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഗിവ് അവേൻ്റെ ആളെ നമ്മൾ പറയാത്തത്. അപ്പോൾ അറുപതിൽ അന്ന് കിട്ടിയില്ല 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 പറഞ്ഞ ആൾക്കാർക്ക് കേട്ടോ ഇത് മൊത്തം ഇത് തന്നെയാണ് കേട്ടോ. ഇതിൽ ഏത് കളറും ആണെങ്കിലും നിങ്ങൾ മെസ്സേജ് അയക്കുക. പണിക്കാർ പണിയുള്ള ദിവസം റിപ്ലൈ കിട്ടാൻ കുറച്ച് വഴുകൂലേ? ഏഹ് അതാദ്യം ഞാൻ പറയണേ. അല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ നമ്മൾ അങ്ങനെ ഓർഡർ എടുത്ത് പോകും. കാരണം രണ്ടും കൂടി നമുക്ക് ഇവിടെ വെച്ചിട്ട് നടക്കണില്ല. അപ്പം അത് കാരണമാണ്. അപ്പം അന്ന് കാണിക്കാത്തതിൽ ചില കളറുകളൊക്കെ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അന്ന് നമ്മൾ ചില കളറ് മാത്രം അന്ന് അന്ന് അതിൽ പെട്ടതുണ്ട് ഇതിൽ പെട്ടതുണ്ട് അങ്ങനെ കുറച്ച്. അപ്പം അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഇതിൻ്റെ ഒരു ഒരു വീഡിയോസും കൂടി വരും എന്നുള്ളത്. അപ്പം അങ്ങനെ ഇരുന്നൂറ്റി അറുപതിലാണ് കേട്ടോ. അപ്പം അറുപതിൽ ഇതുണ്ടോ ടാപ്പ്? അറുപതിൽ എന്ത് മോഡല് നെക്ക് കിട്ടണില്ല, സിബ് ഇല്ലാത്തത് കിട്ടണില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഉള്ള ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പ്രിന്റിൽ നമുക്ക് ആദ്യം കാണിക്കല്ലേ ഈ പ്രിന്റിൽ. അപ്പോൾ ഇതാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വരിക. ഞങ്ങൾ ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ പ്ലെയിൻ ഇങ്ങനെ. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ ഇതിങ്ങനെയാണ് എന്താണ്. അപ്പോൾ നല്ലൊരു റോസ് കളറ്, വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയും നാൽപ്പത്തി എട്ട് ഹിപ്പ് സൈസും ആണ് കേട്ടോ വരുന്നത്. ഇത് ഇപ്പോൾ സിബ് വരുന്നില്ല കേട്ടോ, സിബില്ല. ഇരുന്നൂറ്റി അറുപത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള കളറ് നിങ്ങൾ എടുത്ത് വെക്കുക.
ഇതാട്ടോ നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിൽ നാൽപ്പത്തി എട്ട് ഹിപ്പ് സൈസിൽ വരുന്നത്. ഇനി അൻപത്തി ആറുകാർക്കും പറ്റും കേട്ടോ, കാരണം ലെങ്ത് കുറച്ച് വെട്ടണം എന്നുള്ളൂ ഉണ്ടാകുള്ളൂ. ബാക്കി എല്ലാം നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതി ഉള്ള ക്യാമറ കണ്ടല്ലേ. അന്ന് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവസാനമായപ്പോൾ, അതായത് ഡി ടി ഡി സി നമ്മളോടൊന്ന് കൈമലർത്തി, കാരണം ഒരു കൊടുക്കൂല എന്നുള്ളത്. നിങ്ങൾ നിങ്ങളെ റിസ്കിൽ ഏറ്റെടുക്കുകയാണെങ്കിൽ എടുത്തോളിൻ, ഞങ്ങൾ കൊടുക്കൂല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഓർഡർ എടുക്കല്. അതുകൊണ്ട് പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണം ആയിട്ട് രണ്ടെണ്ണമാണ് കിട്ടാത്തുണ്ടായിരുന്നുള്ളൂ. നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ് കേട്ടോ. അതിൽ മണം അതിൻ്റെ ബാക്കി പീസുകളും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയിലാണ് ഇതിൻ്റെ അല്ലേ കളറ്. സ്ക്രീൻഷോട്ട്. അറുപതാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു അടുത്തൊരു കളറ് വരുന്നത് ഇതാട്ടോ. അപ്പോൾ നല്ല മാക്സികൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എടുത്ത് വെക്കുക. കാരണം എന്താ വെച്ചാൽ സീസൺ ടൈം ആകുമ്പോൾ ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരില്ല, അതാണ്. ഇതാട്ടോ നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയാണ്, അറുപതാണ് ലെങ്ത്ത് വരുന്നത്. ഇത് ഡബിൾ എക്സലാണോ ചോദിച്ചാൽ ഡബിൾ എക്സലാണ്. പക്ഷെ ചെസ്റ്റ് വീതി ഈ ചിലർ ഡബിൾ എക്സൽ തന്നെ രണ്ട് ഐറ്റം വരുന്നുണ്ട്. നാൽപ്പത്തെട്ടിലും അൻപത് ചെസ്റ്റ് വീതിയിലും ഡബിൾ എക്സൽ വരുന്നുണ്ട്. പക്ഷെ ഇത് നാൽപ്പത്താറ് ചെസ്റ്റ് വീതിയിൽ ഡബിൾ എക്സലാണ്. നമ്മൾ നിർത്തിയല്ലേ, ഇതൊക്കെ നിർത്തിയില്ലേ, ഇത് നിർത്തിയില്ലേ, കളറ്
ഇല്ല.
ഈ കളറ് നിർത്തി. അപ്പോൾ അടുത്തത് ലാസ്റ്റ് ഈ പ്രിന്റിൽ കേട്ടോ, ഈ പ്രിന്റിൽ ലാസ്റ്റ് കളറ് ഇതാണ് കേട്ടോ. അപ്പൊ നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയാണ്. ഇവിടെയാണ് നാൽപ്പത്തിയാറ് ചെസ്റ്റ് പറയുന്നത്. ഹിപ്പിന്റെ ഇവിടെ നാൽപ്പത്തി എട്ടും ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഓപ്പോസിറ്റ് ഈ കളർ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ, ഇതിലില്ലല്ലേ. ഇതിന്റെ ഒരു പ്രിന്റും കൂടി ഉണ്ടായിരുന്നല്ലോ ഇവിടെ,
ഉം.
ഇല്ലല്ലേ.
അപ്പോൾ ഇതൊക്കെ അറുപതിലാണ് കേട്ടോ വരുന്നത്. അറുപത് ഇതാക്കണം, കണ്ടില്ലേ? ഇത് സിംഗിൾ പീസുകളുള്ളൂ കേട്ടോ, സിംഗിൾ പീസുള്ളൂ. ഈ കളർ നമ്മളതിൽ കാണിച്ചില്ലേ? ഇതാക്കണം, കാണിച്ചു. അപ്പോൾ കണ്ടല്ലേ? ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പോൾ ഇവള് പെട്ടെന്ന് പെട്ടെന്ന് ഇതാക്കണമെന്നുള്ളത്. ലെങ്ത് കൂടിയാൽ അപ്ലോഡ് ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നെറ്റ് പ്രോബ്ലം ഉള്ളതുകൊണ്ടേ. അപ്പോൾ ഇതും നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതി തന്നെ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് കുറേ ആൾക്കാർ അന്നത്തെ വീഡിയോയിൽ പെട്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്റ്റോക്ക് ഔട്ടായി തോന്നുന്നു. ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒന്നും സ്റ്റാൻഡിലേക്ക് കയറ്റിയിട്ടില്ല. ഇത് ഇരുപത്തിനാല് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ, ഇരുപത്തിനാല് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതാടോ കണ്ടില്ലേ, ഇത് ഫുള്ള് ഇങ്ങനെ. ഇത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി വരും. റൗണ്ട് ചെയ്തിട്ട് വരുമ്പോൾ നാൽപ്പത്തിയെട്ട് അറുപത് ലെങ്ത്തിൽ കേട്ടോ. അപ്പൊ ഇത് സിംഗിൾ പീസുകൾ തന്നെ ഉള്ളൂ. ഇതാക്കണം, കണ്ടല്ലേ? പിന്നെ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ. ഇതാണ്. ഇതൊക്കെ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി അൻപത് ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. അവിടെ ഇരുന്നോട്ടെ, ഇത് ഇവിടെ എവിടെയെങ്കിലും വെച്ചാൽ മതി. നാളെ അവിടക്കോ.
കുറച്ചുകൂടി ഈ കസാരമൊക്കെ വെക്കട്ടെ.
ഏ
ഇവിടെ താഴെ
ഇതാട്ടോ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇത് ഇതിലും ഒരു ഡാർക്ക് കളറാണ്, ഇതിൽ ലൈറ്റ് ആയിട്ടാട്ടോ കാണുന്നത്. അതിൻ്റെ ഹാഷ് കളറാണ് ഇതാട്ടോ. അവിടെ അങ്ങനെ നിന്ന് വീഡിയോ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവില്ലല്ലോ.
ചോദിച്ചു പള്ളിയിൽ ചെയ്യേണ്ടി വരുന്നു.
ഏ ഇതാട്ടോ. അപ്പൊ അടുത്തൊരു കളർ വയലറ്റ്. പിന്നെ അടുത്തൊരു കളറ് വരുന്നത് ചുവപ്പ്. ഇതിന്റെ നീലയും ചുവപ്പുമായിരുന്നു അന്ന് ആ വീഡിയോയിൽ പെട്ടത് തോന്നണം. ഇന്നും കൂടി അതിന്റെ സ്ക്രീൻഷോട്ട് വന്നിട്ടുള്ളൂ. അപ്പൊ അതാ ഞാൻ പറയുന്നത് കേട്ടോ. ഇത് ഒരു കത്രിക വേണം.
അത്ര നടന്നുണ്ട്. അടിപൊളി.
അപ്പോൾ ഇത് സിബുള്ള ഐറ്റാട്ടോ. അറുപതില് സിബ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളിപ്പോൾ കാണിച്ചതിന് അതിനൊന്നും സിബില്ല, ഇതിന് സിബുണ്ട് കണ്ടില്ലേ. അറുപതില് മോഡൽ നെക്കാണ് കേട്ടോ. ഇരുപത്തിനാല് കറക്റ്റാണ് കേട്ടോ ചെസ്റ്റ് വീതി വന്നിട്ടുള്ളത്. ഇരുപത്തിനാല് കറക്റ്റാണ്. ഇതാ അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് എന്താണ്, അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരും. ഇതിൽ പലതും പല മോഡൽ നെക്കാട്ടോ വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ എങ്ങനെയാണ് കേട്ടോ. ഇതിന് സിബുണ്ട് എന്താക്കണം. അപ്പം അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. എന്താണ് ഇതും സിംഗിൾ പീസുകളാണ് കേട്ടോ. ഇതും സിംഗിൾ പീസാണ് കേട്ടോ. ഇതാട്ടോ, ഇതും സിംഗിൾ പീസിലാണ്. ഇതൊക്കെ സിബ് വരുന്നുണ്ട്. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വീതി, അല്ല നാൽപ്പ ഇത് നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. എന്താട്ടോ
ഇതാ റേറ്റ് തന്നെ.
ഇരുന്നൂറ്റി അറുപത്. ഇതാ ഇതാട്ടോ.
അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. അപ്പോൾ അടുത്തത് സിബ് ഇല്ലാത്ത തന്നെയാണ് ഇതാട്ടോ. ഇത് നല്ല ചെസ്റ്റ് വീതി വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ. ഇത് ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇല്ല, ഇരുപത്തിനാല് തന്നെയാണ്. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ചെസ്റ്റ് വീതിയുള്ള പോലെ തോന്നിട്ടത് കേട്ടോ. എന്താക്കണോ അതിൻ്റെ പ്രിന്റ് നല്ലൊരു പച്ച, പച്ചയും നീലയും കോമ്പിനേഷനിൽ വരുന്ന ഒരു കളറാണ്. നാൽപ്പത്താറ് ചെസ്റ്റ് വീതി കേട്ടോ. ഇത് നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ടല്ലേ പറഞ്ഞത്? ഇത് നാൽപ്പത്തി ആറുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കളർ വരുന്നത് സിബ് വരുന്നില്ല, നല്ല കളർ കോമ്പിനേഷൻ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, സൂപ്പറാണ്. അറുപതിൽ ഇനി മോഡൽ നെക്ക് കിട്ടണില്ല, സിബ് ഇല്ലാത്തതില്ല എന്നൊക്കെ പറയണ എടുക്കുക. ഇതാട്ടോ, നല്ല ഗോൾഡൻ മഞ്ഞ, മഞ്ഞല്ല ഇത് ഏത് മഞ്ഞളുടെ കളറാണ്. സെയിം മഞ്ഞൾ, ആ മഞ്ഞളുടെ മഞ്ഞപ്പൊടിൻ്റെ ആ സെയിം കളറാണ്. അതിനേക്കാൾ ഇത് ഡാർക്ക് പച്ചയിൽ വരുന്നതാണ്. അപ്പോൾ അത് ഇത് പിന്നെ ഒരു ഒറ്റ പ്രിൻ്റ് മാത്രം ഉള്ളൂ തോന്നണു. ഇതിൻ്റെ കളർ ചേഞ്ച് ഒന്നും കൂടി ഉണ്ട്. ഇതും സിബുണ്ട് കേട്ടോ. അറുപതിൽ ഒരു വെറൈറ്റി. ഇപ്പം എല്ലാവർക്കും വെറൈറ്റിയാണ് വേണ്ടത്. ഇരുപത്തിനാല് ചെസ്റ്റ് വീതി കറക്റ്റിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇരുപത്തിനാല് കറക്റ്റായിട്ടാണ് ഉള്ളത്.
അപ്പോൾ ഇതിൻ്റെ അതിൻ്റെ കളർ ചേഞ്ച് ഇതാണ് കേട്ടോ. നാൽപ്പത്തി ആറ് ഹിപ്പ് വരുന്നത് കേട്ടോ.
വെള്ളം ചെല്ലിട്ട്
ഇതിൻ്റെ കളർ ചേഞ്ചുകളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സെയിലായിരുന്നു.
വെള്ളം അവിടെ കുപ്പി നിറച്ചിട്ടത്
ഇതാണോ
ഒക്കെ കൊടുത്ത് പൊന്താത്തോണ്ടാണ്.
എന്ത്
അത്
ഇത് ഇരുപത്തി അഞ്ച് കറക്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തി അഞ്ച് പിരിഞ്ഞ് ഇരുപത്തി അഞ്ച് വരുന്നുണ്ട്. പക്ഷെ ഇരുപത്തിനാല് ഇതാ ഇരുപത്തിനാല്. അപ്പൊ ഇനി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ കാണിച്ചില്ലേ പ്രിന്റിന്റെ കളർ ചേഞ്ചുകൾ ഇതായിരുന്നു ഒരുപാട് ആൾക്കാർ കിട്ടിയില്ല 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 പറഞ്ഞിരുന്നത്. അപ്പോൾ അതൊന്ന് ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് ഇനി നിങ്ങൾക്ക് ഓണത്തിന് സ്കൂൾ പൂട്ടുമല്ലോ, അപ്പോഴല്ലേ ഇപ്പോൾ വിരുന്നോക്ക് കിടക്കുള്ളൂ. ഇപ്പോൾ നിങ്ങൾ തൽക്കാലം പോയി എന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോഴല്ലേ ഇനി മാക്സിക്ക് ആവശ്യമുള്ളത്. അപ്പോൾ പത്ത് ദിവസം പൂട്ടുമ്പോൾ വിരുന്ന് പോകുമ്പോൾ അപ്പടാ. അപ്പോൾ പത്ത് കളറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നായിന്നാണ് എടുത്തതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതുവരെ കാണാത്തൊരു കോമ്പിനേഷന് പീച്ചും ഹാഷും ഇതാട്ടോ. നാൽപ്പത്തിയാറാണ് ചെസ്റ്റ് വീതി തോന്നണു. ഫുള്ള് ഈ പ്രിന്റ് അറുപത് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്താറ് കറക്റ്റാണ് കേട്ടോ. നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ വലിയ തടിയും വയറൊന്നും ഇല്ലാത്ത ആൾക്കാർ ഉണ്ടാവുമല്ലോ, നല്ല നീളം ഉണ്ടാകും. ഓല് ആണെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണമൊക്കെ എടുത്ത് വെച്ചോളൂ. പിന്നെ അൻപത്തിയാറ് എടുക്കണവർക്ക് പറ്റും, അടി അടി ഇതാക്കിയിട്ട് കയ്യിന് വെക്കാൻ പറ്റും, അങ്ങനെ പറ്റും. അപ്പോൾ ഇത് നേരെ അതിൻ്റെ ഇതാണ് കേട്ടോ വരുന്നത്, പീച്ചും ഹാഷും. സ്ലീവ് ഉണ്ടല്ലേ. അപ്പോൾ അൻപത്തിയാറ് എടുക്കണവർക്കും പറ്റും, അറുപത് എടുക്കണവർക്കും പറ്റും കേട്ടോ. കാരണം തടിയില്ലാതെ തോല് ആണ് എന്നുണ്ടെങ്കിൽ.
വയലറ്റ് ഒന്നുള്ളൂ കേട്ടോ, കണ്ടില്ല വേറെ പീസ് ഇതാട്ടോ, കണ്ടില്ലേ? ഇതിങ്ങനെ വെച്ചാൽ ഇതതിൻ്റെ നേർ, ഇതൊരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ, ഒരൊറ്റ പീസേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല. നാൽപ്പത്താറ് ചെസ്റ്റ് വീതിയാണ്. ഹിപ്പ് സൈസും നമ്മൾ പറയുന്നത് എന്തിനാ വെച്ചാൽ നിങ്ങളത് നോക്കിയിട്ട് എടുക്കാനാട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് കണ്ടില്ല എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഒരു. അപ്പോൾ അന്ന് കിട്ടാത്തതിൽ കുറേ ആൾക്കാർ പരാതി പറഞ്ഞിട്ടുണ്ട്. ഇനി സിബ് വരുന്നില്ല കേട്ടോ. അന്ന് കുറേ ആൾക്കാർ മെസ്സേജ് നോക്കിയില്ല, റിപ്ലൈ തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഇതാട്ടോ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് പിസ്ത, പിസ്ത കളറിൽ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതും ആണെങ്കിൽ ഒന്ന് എടുക്കുക, ഇതൊന്നും എടുക്കുക, രണ്ട് രണ്ട് കളറ്. ഇത് സൂപ്പർ കളറ്. ഇത് നാൽപ്പത്തിയാറിലേറെ ചെസ്റ്റ് വീതി വരും കേട്ടോ, നാൽപ്പത്തിയാറ്. ഇത് കോട്ടൺ ആണ്. അപ്പോൾ ഇനി അറുപതിൽ ഇങ്ങനെ മോഡൽ കിട്ടിയിട്ടില്ല എന്ന് പറയണ പോലാണ് കൂടുതലുണ്ടായാല്. അപ്പോൾ ഇത് ഫുള്ള് ഇതിൽ അൻപത്താറുണ്ടോ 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 വെച്ചാൽ അന്ന് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായി. അമ്പത്തിയാറ് ഇതിലില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ഒരു കളറ് പീക്കോക്കും ഈ ഒരു കളറ് കണ്ടില്ലേ. ഇതൊന്നും എപ്പോഴും കിട്ടുന്ന കളറല്ല കേട്ടോ. ഈ കളറ് എല്ലാ സമയത്തൊന്നും ഇങ്ങനെ ഈ ഒരു കളറിൽ മറ്റേക്കെ നമുക്ക് അങ്ങനെ കിട്ടും. ഇത് അറുപത് പറഞ്ഞാൽ ഇങ്ങനെ വെച്ചിട്ട് തന്നെ എനിക്ക് നിലത്തടിക്കണുണ്ട് കേട്ടോ. അറുപതിൽ അല്ല, ഒക്കെ മിക്സ് ആൻഡ് മാച്ചാണ്. കോഫി പണ്ട് എനിക്ക് ആദ്യം മിക്സ് ആൻഡ് മാച്ചിനോട് എനിക്ക് ഞാൻ പറഞ്ഞാൽ പറഞ്ഞല്ലോ എനിക്ക് വലിയൊരു താല്പര്യം ഇല്ല. പക്ഷെ ഇതെന്താ അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കണ്ടില്ലേ, ഒക്കെ വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണ്.
അപ്പോൾ ഇതാക്കണം അടുത്ത അതിൻ്റെ ഒരു കളറ് കണ്ടല്ലേ. ഇതൊക്കെ ഇതിൻ്റെ സ്ലീവ്. അപ്പോൾ പിന്നെ ഇത് അതിൻ്റെ ഇതാട്ടോ. എന്നാൽ ഇനി ഏത് ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എടുക്കുക. കണ്ടല്ലേ, റോസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. റോസ് റോസൊന്നും കിട്ടിയിട്ടില്ല. കിട്ടി ഇതിൽ ഈ ഒരു നെക്ക് വരുന്നതുണ്ട്, ഈ ഒരു നെക്ക് വരുന്നതുണ്ട്, ഈ ഒരു നെക്ക് വരുന്നുണ്ട്. കണ്ടല്ലേ ഇതാട്ടോ. ഇത് നാൽപ്പത്തി എട്ട് വരുന്നുണ്ടാവും തോന്നുന്നു. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിലാണ്. മറ്റേ നാൽപ്പത്താറ് അതിൽ കിട്ട നാൽപ്പത്തെട്ട് വേണ്ടവർക്ക് ഇതാട്ടോ. ഇതതിൻ്റെ പീച്ച് കളറാണ് ഇതാട്ടോ. നമ്മൾ ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ ഷോപ്പ് അടച്ചു പോകും. അപ്പോൾ പിന്നെ നിങ്ങൾ രാത്രിയൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ റിപ്ലൈ ഇല്ലാത്തതാണ്. പിന്നെ നമ്മൾ രാവിലെ പത്ത് മണിയൊക്കെ ആകും ഇവിടെ തുറക്കണമെങ്കിൽ കേട്ടോ. പക്ഷേ ഞാൻ അപ്പോഴും വരലില്ല. ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇന്നലെ ഇന്നലെ വന്നോ? ഇന്നലെ വന്നിട്ടില്ലല്ലോ.
ഉം.
ഇന്നലെ വന്നിട്ടില്ല. മിഞ്ഞാന്ന് വന്ന് പ്രശ്നമായിക്കാണ്ട് അങ്ങനെ പോയി. വരും ഇൻഷാ അള്ളാ. പോയത് ആലോചിച്ചുമ്പോ സങ്കടാ. അപ്പം മൂച്ചി ഭ്രാന്താവുകയാണ് എനിക്ക്. അതാണ് സംഭവം വരാത്തത്. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് മുണ്ടാതെ വാ ഇരിക്കുക, അല്ലെങ്കിൽ പ്രഷർ കയറും, പ്രഷർ കയറും.
ഇത് ആരോടത്തേക്കാണ്
ആ ഇതിൻ്റെ അടിയിൽ മറ്റേ മാക്സിളങ്ങി ഇതും കൂടിയുള്ള കണ്ടില്ലേ. ഇത് നമ്മൾ കാണിച്ചുവെന്നറിയില്ല. ഇതിൻ്റെ നെക്ക് മാറ്റുണ്ട്.
ഒക്കെ പൊള്ളിക്കോ
ആ പ്രിന്റ് മറ്റേ എന്താട്ടോ
പ്രിന്റിങ്.
അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അന്ന് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ മെസ്സേജ് അയക്കുക. ആവശ്യമുള്ളവർ എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാലാണ് നമ്പർ.